പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയിൽ പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ച് പ്രതിപാദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒളിമ്പിക് ഗെയിംസിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ ഭാരതീയ ടീമിന് പ്രധാനമന്ത്രി ആശംസകൾ നേർന്നു.
ടോക്കിയോ ഒളിമ്പിക്സിന് ശേഷം രാജ്യത്തെ കായിക താരങ്ങൾ പാരീസ് ഒളിമ്പിക്സിനായി പൂർണ്ണ മനസ്സോടെ തയ്യാറെടുക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ ഇന്ത്യൻ താരങ്ങളുടെ പ്രതിഭ നാം കാണാൻ പോകുകയാണ്. ടേബിൾ ടെന്നീസിൽ പുരുഷ, വനിതാ ടീമുകൾ യോഗ്യത നേടിയിട്ടുണ്ട്. ഗുസ്തി, കുതിരസവാരി വിഭാഗങ്ങളിൽ ഇത്തവണ ഇന്ത്യൻ ടീം മത്സരിക്കും. കായിക രംഗത്ത് വേറിട്ടൊരു ആവേശം കാണാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലും ചെസ്, ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പുകളിലും രാജ്യത്തെ താരങ്ങൾ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഒളിമ്പിക്സിലും നമ്മുടെ താരങ്ങൾ മെഡലുകൾ നേടും. ഒപ്പം ഭാരതീയരുടെ ഹൃദയം കീഴടക്കും.
और हाँ, इस बार हमारा हैशटैग Cheer4Bharat है। इस हैशटैग के जरिए हमें अपने खिलाड़ियों को चीयर करना है, उनका उत्साह बढ़ाते रहना है। तो मोमेंटम को बनाए रखिए। आपका ये मोमेंटम भारत का मैजिक दुनिया को दिखाने में मदद करेगा।
Cheer4Bharat ഹാഷ്ടാഗിലൂടെ കളിക്കാരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ആവേശം വർദ്ധിപ്പിക്കാനും ഭാരതത്തിന്റെ മാന്ത്രികത ലോകത്തിന് മുന്നിൽ കാണിക്കാനും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ ആഹ്വാനം ചെയ്തു. 10-ാമത് യോഗാ ദിനം ഈ മാസം 21-ന് ലോകമൊട്ടാകെ ആവേശത്തോടെയും തീവ്രതയോടെയും ആഘോഷിച്ചതും മൻ കി ബാത്തിൽ പ്രതിപാദ്യമായി. ജമ്മുകശ്മീരിലെ ശ്രീനഗറിൽ സംഘടിപ്പിച്ച യോഗ പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്തത് എടുത്തു പറഞ്ഞ അദ്ദേഹം, യുവാക്കൾക്കൊപ്പം സഹോദരിമാരും പെൺമക്കളും യോഗാദിന പരിപാടികളിൽ ആവേശത്തോടെ പങ്കെടുത്തതായി പറഞ്ഞു. ഇതാദ്യമായി സൗദി അറേബ്യയിൽ ഒരു വനിത അൽ ഹനൂഹ് സാദ് യോഗ പ്രോട്ടോകോൾ നയിച്ചു. ഇത്തവണ യോഗാ ദിനത്തിൽ ഈജിപ്തിൽ ഫോട്ടോ മത്സരം സംഘടിപ്പിച്ചിരുന്നു. നൈൽ നദിക്കരയിലും പിരമിഡുകൾക്ക് മുന്നിലും ചെങ്കടലിന്റെ തീരങ്ങളിലും ലക്ഷക്കണക്കിന് ആളുകൾ യോഗ ചെയ്യുന്ന ചിത്രങ്ങൾ വളരെ ജനപ്രിയമായി. മാർബിൾ ബുദ്ധപ്രതിമയ്ക്ക് പേരുകേട്ട മ്യാൻമറിലെ മാരവിജയ പഗോഡ കോംപ്ലക്സിലും ശ്രീലങ്കയിലെ യുനെസ്കോ പൈതൃക സ്ഥലമായി പേരുകേട്ട ഗാലെ ഫോർട്ടിലും അവിസ്മരണീയമായ യോഗ സെഷനുകൾ നടന്നത് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. അമേരിക്കയിൽ ന്യൂയോർക്കിലെ ഒബ്സർവേഷൻ ഡെക്കിലും ഭൂട്ടാനിലെ തിമ്പുവിലും യോഗാദിന പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
हमें योग को केवल एक दिन का अभ्यास नहीं बनाना है। आप नियमित रूप से योग करें, इससे आप अपने जीवन में सकारात्मक बदलावों को जरूर महसूस करेंगे। साथियों, भारत के कितने ही प्रोडक्ट्स हैं जिनकी दुनिया भर में बहुत डिमांड है।
യോഗ ഒരു ദിവസത്തെ പരിശീലനമാക്കി മാറ്റരുതെന്നും പതിവായി യോഗ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ അനുഭവപ്പെടുമെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ അഭിപ്രായപ്പെട്ടു. News desk, Doordarshan.